സുഹൃത്തുക്കളെ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറച്ച് ദിവസമായി എവിടെ തിരിഞ്ഞ് നോക്കിക്കഴിഞ്ഞാലും നേര് lalettan, നേര് lalettan, നേര് lalettan, ഇത് മാത്രമേ കേൾക്കാനുള്ളൂ. അല്ല, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഈ lalettan പണ്ടും കുറേ സിനിമ ഇറക്കിയില്ലല്ലോ, നിങ്ങൾക്കെന്താ പോയി കാണാൻ നിങ്ങൾക്കൊക്കെ കണ്ണില്ലായിരുന്നാ? നിങ്ങൾക്ക് പൈസ ഇല്ലായിരുന്നാ? അല്ല ടിക്കറ്റ് എടുക്കാൻ വേണ്ടിയിട്ട് ആരെങ്കിലും വരുമായിരുന്നാ? എടോ, ഇതൊക്കെ ഒരു പ്രഹസനമാണ്, അത് മനസ്സിലാക്കണം നിങ്ങൾ. ഇവിടെ എന്താണെന്ന് വെച്ചാൽ ഈ ലാലേട്ടനെ നശിപ്പിക്കുന്നത് ആരാണ്? ഈ ചെകുത്താനോ അല്ലെങ്കിൽ അശ്വന്ത് കോക്കോ ഇവരൊന്നുമല്ല. ഈ ചെകുത്താൻ ഇപ്പോൾ ലാലേട്ടനെ കുറ്റം പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം ഒരുപാട് വർഷമായിട്ട് ഇതന്നെയാണ് പറയുന്നത്. അദ്ദേഹത്തിന് ലാലേട്ടനോട് ഇഷ്ടമല്ല. അതുകൊണ്ട് തന്നെ ലാലേട്ടൻ്റെ എന്ത് പടം ഇറങ്ങിക്കഴിഞ്ഞാലും എന്ത് കണ്ടു കഴിഞ്ഞാലും അദ്ദേഹം കുറ്റം പറഞ്ഞുകൊണ്ടേയിരിക്കും. അദ്ദേഹം കുറച്ച് മുന്നേ ഒരു ഇൻ്റർവ്യൂവിലൊന്ന് പറഞ്ഞിട്ടുണ്ട്, അതായത് ബിഗ് ബോസിലേക്ക് എന്നെ വിളിക്കാത്തത് പോലും ലാലേട്ടനെ കുറ്റം പറയുന്നത് കൊണ്ടാണെന്ന്. അപ്പോൾ എല്ലാവരും ഇപ്പോൾ ചെകുത്താൻ്റെ പുറകിലേക്ക് അങ്ങ് കയറിയിരിക്കുക. കാരണം ചെകുത്താനാണ് ലാലേട്ടനെ നശിപ്പിക്കുന്നതെന്ന്. ആണോ? അല്ല, ചെകുത്താനല്ല നശിപ്പിക്കുന്നത്. ഇവിടെയുള്ള കുറച്ച് കമൻറ്റോളികളും അതുപോലെ എന്നാൽ ലാലേട്ടന് വേണ്ടിയിട്ട് ഞങ്ങൾ മരിക്കും എന്ന് പറയുന്ന കുറച്ച് ആൾക്കാരുമുണ്ട്. ഇവരെന്തുകൊണ്ടാണ് ഇത്രയും ലാലേട്ടന് ഫാൻസും കാര്യങ്ങളും ഒക്കെ ഉണ്ടെങ്കിൽ എന്തുകൊണ്ടാണ് ലാലേട്ടൻ്റെ മറ്റ് സിനിമകൾ വിജയിക്കാതെ പോയത്? അത് പറയണം. അതായത് ഇപ്പം നേര് വന്നതിന് ശേഷമല്ലേ കുറച്ച് ഉഷാറായി. ഇതിന് മുന്നേ ലാലേട്ടൻ്റെ ഒരുപാട് പടങ്ങൾ വന്നിന്, എന്തുകൊണ്ടാണ് തിയേറ്ററിലേക്ക് ആളെ കയറ്റാൻ കഴിയാതെ പോയത്? അപ്പോൾ ഇവിടുത്തെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു സിനിമ വരുമ്പോഴേക്ക് അതിന് ഒരു വലിയൊരു ഹൈപ്പ് ഉണ്ടാക്കണം. നേര് എന്ന് പറയുന്ന സിനിമ നല്ല സിനിമയാണ്, നല്ല രീതിയിൽ അഭിനയിച്ചിട്ടുണ്ട്, ജിത്തു ജോസഫാണ് സംവിധാനം ചെയ്തിരിക്കുന്നത്. അതുപോലെ അതിൻ്റെ അകത്ത് എന്താ പറയണ്ടത്, ഒരു മോശം പറയാത്തൊരു കഥയും ത്രെഡും ഒക്കെ ഉള്ളത് കൊണ്ടാണ് അത് വിജയിച്ചത്. അല്ലാതെ ഇതൊരു പിന്നെ എന്താ പറയേണ്ടത് ഒരു വലിയ സംഭവമൊന്നുമല്ല. lalettan നല്ല കഥാപാത്രമായിട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ എല്ലാവരും സിനിമ പോയി കാണും എന്നുള്ളതിന് യാതൊരു സംശയവും വേണ്ട. ഒരു അശ്വന്ത് കോക്ക് വിചാരിച്ചാലോ ഒരു ചെകുത്താൻ വിചാരിച്ചു കഴിഞ്ഞാലോ ലാലേട്ടനെ ഒരു ചുക്കും ചെയ്യാൻ കഴിയില്ല. അതുപോലെ മറ്റുള്ള ഫാൻസുകാർ, മമ്മൂട്ടി ഫാൻസുകാരായാലും സുരേഷ് ഗോപി ഫാൻസുകാരായാലും ഇവരാര് വിചാരിച്ചു കഴിഞ്ഞാലും ലാലേട്ടന് ഒരു ചുക്കും ചെയ്യാൻ കഴിയില്ല. കാരണം ഇവരും കൂടി വന്ന് കാണും ലാലേട്ടൻ്റെ സിനിമ. ലാലേട്ടൻ്റെ സിനിമ കാണാതെ ആൾക്കാരുണ്ടാ? അതുപോലെ ലാലേട്ടന് പറ്റിയ അബദ്ധം എന്താണ്, അതാണ് നമ്മൾ ആദ്യം ചിന്തിക്കേണ്ടത്. ലാലേട്ടന് പറ്റിയ അബദ്ധം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്നേഹബന്ധങ്ങൾക്ക് ഭയങ്കര വില നൽകും. അതായത് ആരെങ്കിലും ഒരു കഥയും കൊണ്ട് വന്നു കഴിഞ്ഞാൽ അത് എത്ര പൊട്ട കഥയാണെങ്കിലും അതിൻ്റെ അകത്തങ്ങ് അഭിനയിക്കും. എന്താ കാരണം? അഭിനയിച്ചില്ലെങ്കിൽ അവൻ പിണങ്ങിയാലോ, ഇല്ലെങ്കിൽ അവന് വിഷമമായാലോ എന്ന് നോക്കിയിട്ട് പലതരത്തിലും ഇദ്ദേഹം ഒരുപാട് ആൾക്കാർക്ക് ഡേറ്റ് കൊടുത്തു. ഒന്നാമത്തെ പ്രശ്നം, പണ്ടത്തെ സ്റ്റോക്ക് തീർന്ന സംവിധായകരാണ് കൂടുതലുള്ളത്. അവരെല്ലാം ഒരു മൂലക്കിരുത്തേണ്ട സമയം കഴിഞ്ഞിരിക്കുകയാണ്. അതായത് ഈ പണ്ട് കുറേ ഹിറ്റുണ്ടാക്കിയെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അവരൊക്കെ അവർ സ്റ്റോക്ക് കഴിഞ്ഞു. അന്ന് അവർക്കൊക്കെ നല്ല തിരക്കഥാകൃത്തുക്കളുണ്ടായിരുന്നു കൂടെ. പക്ഷെ ഇന്ന് അവർക്ക് ആ തിരക്കഥാകൃത്തുക്കളൊന്നുമില്ല. ഇന്ന് എനിക്ക് തോന്നുന്നത് പഴയ നിരയിൽ ഏറ്റവും നല്ല മികച്ച സംവിധായകൻ എന്ന് പറഞ്ഞാൽ ജോഷിയാണ്. അദ്ദേഹമാണ് ഒരു അപ്ഡേറ്റ് ചെയ്തു വരുന്നത് ഓരോ സിനിമയും. അല്ലാതെ ഇവന്മാരൊക്കെ എന്ന് പറഞ്ഞാൽ പഴയ ആ ഒരു സംഭവം എടുത്തിട്ട് എന്താ പറയേണ്ടത്, അതൊന്നും ഇപ്പം വിജയിക്കൂല. ഇതൊക്കെ ഇങ്ങനെ എന്തെങ്കിലും കൊണ്ടുവന്ന് ഒരു തട്ടിക്കൂട്ട് കൊണ്ടുവന്നിട്ട് ലാലേട്ടനോട് പറയും. ലാലേട്ടൻ നോക്കുമ്പോഴെന്താ, അയ്യോ എൻ്റെ 4 പടം വിജയിപ്പിച്ച വ്യക്തിയാണത്, ഓ 5 പടം ഓൻ സംവിധാനം ചെയ്തിന്, ഓൻ നമുക്ക് നല്ലൊരു വേഷം തന്നെയാണ്, എങ്ങനെ ഇവനോട് പറയുക ഇല്ലാന്ന്. അതാണ് പറയേണ്ടത്, ഇല്ലാന്ന് തന്നെ പറയണം. ഇപ്പോൾ സിബി മലയിലിനോട് ലാലേട്ടൻ പറഞ്ഞില്ലേ, അതായത് ഇപ്പം ചില പടത്തിൻ്റെയൊക്കെ റീമേക്ക് ചെയ്യാൻ നോക്കുമ്പോൾ അദ്ദേഹം ഡേറ്റ് കൊടുത്തിട്ടില്ല എന്ന് സിബി മലയിൽ എല്ലാ ഇൻ്റർവ്യൂവിലും വിളിച്ച് പറയുന്നുണ്ട്. പല സംവിധായകരും അങ്ങനെ പറയുന്നുണ്ട്, ലാല് നമുക്ക് ഡേറ്റ് തരുന്നില്ല എന്ന്. അതുപോലെയായിരിക്കണം, കൊടുക്കുന്നില്ലെങ്കിൽ കൊടുക്കരുത്. അപ്പോൾ പുതിയ പുതിയ ആൾക്കാർ വരട്ടെ. ഇപ്പോൾ വാലിബൻ എന്ന് പറയുന്ന സിനിമ വരുന്നുണ്ട്, നമ്മളെ ലിജോ ജോസ് പല്ലിശ്ശേരിയാണ്. പക്ഷേ അദ്ദേഹത്തിൻ്റെ എല്ലാ സിനിമയൊന്നും വിജയമല്ല, വിജയമാണ് അദ്ദേഹത്തിൻ്റെ നല്ല കലാമൂല്യമുള്ള സിനിമയാണ്. അല്ലാതെ അതൊരു വലിയൊരു ജനപ്രിയ സിനിമയായിട്ട് മാറുന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ലിജോൻ്റെ ഈ മാ യു എന്ന് പറഞ്ഞിട്ട് ഈശോ മറിയം യൂസഫ് നല്ല അടിപൊളി സിനിമയാണത്. പക്ഷേ അത് ഇവിടെ എത്ര ആൾക്കാർ കണ്ടിട്ടുണ്ട്? അതുപോലെ അദ്ദേഹത്തിൻ്റെ പല സിനിമകളും എനിക്ക് തോന്നുന്നു അദ്ദേഹത്തിൻ്റെ ജനപ്രിയ ചിത്രം എന്ന് പറഞ്ഞാൽ ഈ ആമേനും അതുപോലെ ജല്ലിക്കെട്ട് ഇങ്ങനെയുള്ള കുറച്ച് സിനിമകളേ ഉള്ളൂ. ബാക്കിയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല അടിപൊളി സിനിമയാണ്, പക്ഷേ അത് തിയേറ്ററിൽ വേണ്ടത്ര ഒരു ഇതൊന്നും കിട്ടാത്തൊരു സിനിമയാണ്. ഇപ്പോൾ നാൻപകൽ നേരത്ത് മയക്കം എന്ന് പറയുന്ന മമ്മൂട്ടിയുടെ സിനിമ എത്ര പേർക്ക് ദഹിച്ചിട്ടുണ്ട് അത് പറ. ഇപ്പം ലിജോ ജോസിൻ്റെ സിനിമയാണ് മമ്മൂട്ടീൻ്റെ സിനിമയാണെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും അത് കോടികൾ വാരിയിട്ടുണ്ടോ? എത്ര പേർക്കത് ദഹിച്ചിട്ടുണ്ട് ആ സിനിമ? അതാണ് പറയുന്നത്, ലിജോൻ്റെ സിനിമ മനസ്സിലാക്കാൻ ഒരു കഴിവും കൂടി വേണം. അപ്പോൾ ഈ പിന്നെ വാലിബൻ എന്ന് പറയുന്ന ആ സിനിമ വന്നു കഴിഞ്ഞാൽ അത് പ്രേക്ഷകർക്ക് എത്രത്തോളം ദഹിക്കും എന്ന് ആർക്കും പറയാൻ കഴിയില്ല. അദ്ദേഹത്തിൻ്റെ മേക്കിംഗ് അതാണ്. ചിലപ്പോൾ ഒരു നല്ലൊരു ക്ലാസിക് മൂവി ആയിരിക്കും, ഒരു നല്ല അവാർഡും കാര്യങ്ങളൊക്കെ കിട്ടുമായിരിക്കും. പക്ഷേ അത് ജനമനസ്സിലേക്ക് എത്തണ്ടെങ്കിൽ വലിയ പാടാണെന്നാണ് എനിക്ക് പറയാനുള്ളത്. നേര് പോലെയുള്ള ഫാമിലി സ്റ്റോറികളാണെങ്കിൽ നമ്മുടെ കുടുംബക്കാർ വീട്ടുകാരിങ്ങനെ അടിച്ച് കയറും. ഇപ്പോഴും കാണുന്നില്ലേ, നേരിന് മൊത്തം വരുന്നത് സ്ത്രീകളാണ്. എന്തുകൊണ്ടാണ്? സ്ത്രീകൾക്ക് ഇപ്പോഴും ലാലേട്ടനെ ഭയങ്കര ഇഷ്ടമാണ്. ലാലേട്ടൻ്റെ നല്ല സിനിമ വന്നു കഴിഞ്ഞാൽ എല്ലാവരും വന്ന് കാണും എന്നുള്ളതിന് യാതൊരു സംശയവും വേണ്ട. ഇവിടെ കിടന്നിട്ട് കുറേ ഫാൻസുകാർ എന്ന് പറഞ്ഞിട്ട് കുറേ തെറിവിളിയും നടത്തി കുറേ തല്ലും പിടിയും നടത്തി എന്ത് കാര്യടോ? ഈ സോഷ്യൽ മീഡിയയിൽ കിടന്നിട്ട് ലാലേട്ടന് വേണ്ടിയിട്ട് ഇങ്ങനെ അടികൂടിയിട്ട് വല്ല കാര്യമുണ്ടോ? ലാലേട്ടൻ തന്നെ ഇതിനിടയ്ക്ക് പറയുന്നുണ്ട്, എനിക്കെന്ത് പറ്റിക്കഴിഞ്ഞാലും എൻ്റെ പിള്ളേരുണ്ടാകുന്നു. ഒരു പിള്ളേരും ഇല്ല ലാലേട്ട, അതൊക്കെ ചുമ്മാ തോന്നുന്നതാണ്. സിനിമ നല്ലതാണെങ്കിൽ ഈ പിള്ളേരെന്തുകൊണ്ടാണ് പിന്നെ മോൻഷൻ ഈ ഇതുപോലെ കുറേ സിനിമകൾ ഇപ്പോൾ ഇറങ്ങി, ആറാട്ട്, പിന്നെ എന്താ പറയേണ്ടത്, അങ്ങനെ എലോണ്, ഇങ്ങനെയുള്ള ഒരുപാട് സിനിമകൾ ഇറങ്ങി. എന്തുകൊണ്ടാണ് ഈ ഫാൻസ് ഈ പിള്ളമാർ വിജയിപ്പിക്കാൻ? ഇനി അന്താ പിള്ളമാർക്ക് കണ്ണിൽ കുരുവായിരുന്ന അന്ന് അവരൊക്കെ മനസ്സിലായി ഇനി വെറുതെ എന്തിനാ പൈസ പോകുന്നതെന്ന്. ഈ ഫാൻസുകാരും ഇപ്പോൾ ഈ അശ്വന്ത് കോക്ക് എന്താ പറയുന്നത് നോക്കിയിട്ടാണ് സിനിമ കാണുന്നത്. അപ്പോൾ ഈ പിള്ളേരുടെ കാര്യമൊന്നും പറയണ്ട, ഇവന്മാർ വെറുതെ ഒന്നോ രണ്ടോ എണ്ണം വന്നിട്ട് ഇവരെ കുറച്ച് എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങ് തെറിവിളി തുടങ്ങും. അതാണ് മെയിനായിട്ട്, അല്ലാതെ വേറെയൊന്നുമില്ല. എനിക്ക് ചിരിയാ വരുന്നത് ഈ ചെകുത്താൻ്റെ വീഡിയോൻ്റെ അടിയിലൊക്കെ പോയിട്ട് തെറി പറയുന്നതാണ് എനിക്ക് ചിരിയാന്ന് വരുന്നത്. അതായത് ഈ ചെകുത്താൻ എന്ന് പറയുന്ന ഒരാൾ കാണാണ്ട് നിന്ന് കഴിഞ്ഞാൽ ലാലേട്ടൻ്റെ സിനിമ അങ്ങ് പൊട്ടുവോ? അല്ല, അറിയാതുകൊണ്ട് ചോദിക്കുന്നതാണ്. അതുപോലെ അശ്വന്ത് കോക്ക് ഇപ്രാവശ്യം റിവ്യൂ നല്ലതാ പറഞ്ഞിട്ടുള്ളത്. എനിക്ക് തോന്നുന്നത് ഈ സൈബർ അറ്റാക്ക് പേടിച്ചിട്ടാണെന്ന് എനിക്ക് തോന്നുന്നത്. കാരണം നല്ല രീതിയിൽ സൈബർ ബുള്ളിങ് വരും. അതായത് ലാലേട്ടനെ പറഞ്ഞു അല്ലേടാ നീ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ എനിക്ക് പറയാനുള്ള ഒരു കാര്യം ഇതാണ്, നല്ല സിനിമയാണെങ്കിൽ ലാലേട്ടൻ്റെ അഭിനയം നമുക്കറിയില്ലേ, അദ്ദേഹം കഴിഞ്ഞ 10-30 വർഷമായിട്ട് മലയാളികൾക്ക് എന്തൊക്കെ തന്നിട്ടുണ്ട് അദ്ദേഹം, എത്രയെത്ര കഥാപാത്രങ്ങൾ, എത്രയെത്ര നല്ല മുഹൂർത്തങ്ങൾ, അതുപോലെ നമ്മുടെ രാജ്യം നമ്മുടെ നാടിനെ അഭിമാനിക്കാൻ വേണ്ടിയിട്ട് എത്ര അവാർഡുകൾ, ആ ഭരതം, ഹിസ്കസ് അബ്ദുള്ള, അതുപോലെ തന്നെ മിഥുനം, ഇങ്ങനെയുള്ള ആ സിനിമകൾ, പഴയ വരവേൽപ്പ് പോലെയുള്ള സിനിമകൾ, ഇതൊക്കെ തന്ന ലാലേട്ടനെ നമ്മൾ അഭിനയം പഠിപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അദ്ദേഹം നല്ല രീതിയിൽ അഭിനയിക്കും. പക്ഷേ അദ്ദേഹം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. അതായത് അദ്ദേഹത്തിനും കുറച്ചും കൂടി അപ്ഡേറ്റ് ചെയ്യാണ്ട്. കാരണം ബന്ധങ്ങൾ വെച്ചിട്ട് സിനിമ കൊടുക്കരുത്. നല്ല കഥാപാത്രം ചിലപ്പോൾ നാളെ ബേസിലായിരിക്കും എന്ന് പറയുന്നുണ്ടാവുക. അതായത് ബേസിൽ എന്ന് പറയുന്ന സൂപ്പർ സംവിധായകൻ തന്നെ ചാള് ചേർത്താന്നൊന്നും നോക്കണ്ട, നല്ല കഥയായിരിക്കും. അതുപോലെ ഈ ഇപ്പം മമ്മൂക്ക കാണുന്നില്ലേ, പുതിയ പുതിയ കുട്ടികൾക്കല്ലേ ഡേറ്റ് കൊടുക്കുന്നേ, പുതിയ പുതിയ ആൾക്കാരല്ലേ മമ്മൂക്ക എൻ്റെ സിനിമ തേച്ചു ഏറ്റെടുക്കുന്നേ. ഇപ്പോൾ കണ്ണൂർ സ്ക്വാഡ് എന്ന് പറയുന്ന സിനിമ നിർമ്മിക്കാൻ വേണ്ടി അദ്ദേഹത്തിന് പ്രചോദനം കിട്ടിയത് തന്നെ എന്താ, പുതിയ കുട്ടികളാണ്, അവരുടെ ആദ്യത്തെ എഴുത്താണ്, അതിൻ്റെ അകത്തെല്ലാം അടങ്ങിയിട്ടുണ്ടാവുന്ന അദ്ദേഹത്തിന് മനസ്സിലായി. ഇതുപോലെ lalettan പുതിയ പുതിയ ആൾക്കാരെ പിടിക്കണം, അവർക്ക് ഡേറ്റ് കൊടുക്കണം എന്ന് കഴിഞ്ഞാൽ മാത്രമേ ഇത് മുന്നോട്ട് പോവുള്ളൂ. അല്ലാതെ ഇവിടെ പിന്നെ എന്താ പറയുക, ഒരു പടം ഇറങ്ങിയെന്ന് വിചാരിച്ചിട്ട് ഇനി മറ്റുള്ള എല്ലാ പടവും വിജയിക്കണം അതൊന്നുമില്ല. നമുക്ക് വേണ്ടത് നല്ല കഥയും നല്ല ത്രെഡും നല്ല എന്താ പറയണ്ട ആ 2.5 മണിക്കൂർ നമ്മളെ ആ ലാലേട്ടൻ ഇങ്ങനെ നമ്മൾ ഇരുത്തുന്ന ഒരു ലാലേട്ടനെ നമുക്ക് വേണ്ടത്. ഏതായാലും ഈ ജിത്തു ജോസഫിനെ പോലെയുള്ളവർക്ക് അഭിമാനിക്കാം. കാരണം അദ്ദേഹത്തിൻ്റെ ഒരു സിനിമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം ഹാർഡ് വർക്ക് ചെയ്യുന്നതാണ്. ലാലേട്ടൻ്റെ പിന്നെ അത്രയും നല്ല ഒരു ഫാനായ ഒരു വ്യക്തി തന്നെയാണ് ജിത്തു ജോസഫ്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ ലാലേട്ടനെ തകർക്കുന്നത് ചെകുത്താനോ അശ്വന്ത് കോക്കോ അല്ല, മറ്റ് ചില ടീമുകളും കൂടിയുണ്ട്. നന്ദി, നമസ്കാരം.